ആണുങ്ങൾ നമ്മുടെ നാട്ടിൽ വധിക്കപ്പെടുന്നു എന്ന സത്യാവസ്ഥ എത്ര പേർക്കറിയാം? എന്ന് വെച്ചാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 785 ഭർത്താക്കന്മാരെ ഭാര്യമാരും ന്യൂലി വെഡ്, കല്യാണം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ 1 മാസത്തിനുള്ളിലൊക്കെ വാടക കൊലയാളി വെച്ചും കാമുകന്മാർ ചേർന്ന് കൊന്നത് ഒരുപാട് കേസുകളാണ്, നൂറുകണക്കിന് കേസുകളാണ്. സ്കൂളുകളിൽ മതപഠനങ്ങൾ പാടില്ല.
മതം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ, അതിപ്പോൾ ഏത് മതത്തിലാണെങ്കിലും വീടുകളിൽ ഒതുങ്ങുക, സ്കൂളിൽ വിദ്യാഭ്യാസം എന്നുള്ളൊരു സമ്പ്രദായത്തിലോട്ട് മാറുവാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുക.
മാത്രം വീടുകളിൽ, നമ്മുടെ ആരാധനാലയങ്ങളിൽ, അമ്പലങ്ങളിൽ ഒതുങ്ങണം.
ഏതാണ്ട് 99% മതങ്ങളും സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, നന്നായി ജീവിക്കുക, മനുഷ്യനെ
അതെ
മറ്റുള്ളവരെ കരുതുക.
സ്നേഹിക്കുക, അതാണ്,
അതെ അതെ.
അതെ, ഈവൻ
ഇതാണ് പഠിപ്പിക്കുന്നത്. അത് ഏത് തലമുറയാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അത് വേണ്ടാന്ന് വെക്കുന്ന് പറയുമ്പോൾ വാളെടുക്ക്, കൈവെട്ട്, കാലുവെട്ട്, ഇതാണോ പിള്ളേരെ പഠിപ്പിക്കേണ്ടത്?
അതെ, കുറച്ചു നാൾ മുൻപ് വരെ മതങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടത്തില്ലായിരുന്നു. മതവും രാഷ്ട്രീയവും രണ്ടായിട്ട് തന്നെ അവർ കണക്കാക്കുമായിരുന്നു.
ഇപ്പൊ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ അതില്ലാതെ പറ്റില്ല.
ഓണത്തിന്റെ അവധിയും ക്രിസ്മസിന്റെ അവധിയൊക്കെ വെട്ടിച്ചുരുക്കണമെന്ന് മറ്റൊരു മതത്തിലുള്ളൊരു വ്യക്തി പറയുകയാണ്. ഈയിടെയായിട്ട് നമ്മൾ പത്രങ്ങൾ തുറന്നാലും ശരി, സോഷ്യൽ മീഡിയ തുറന്നാലും ശരി, ഞെട്ടിക്കുന്ന വാർത്തകളാണ് കൂടുതലും. പെൺകുട്ടികളെ കൊല്ലുക, പെൺകുട്ടികളെ ആത്മഹത്യ ചെയ്യേണ്ടി വരിക. അപ്പൊ ഈ വാർത്തകളുടെ ഒക്കെ ഒരു സൈഡ് നമ്മൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത സൈഡൂടെ നമുക്കൊന്ന് നോക്കിയാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കോമന്റിൽ നിർബന്ധമായും അറിയിക്കണം. കാരണം പെൺകുട്ടികൾ മരിക്കുന്നു, ആ വേദന, ഇതൊക്കെ ശരിയാണ്. അതുപോലെ തന്നെ ആണുങ്ങൾ നമ്മുടെ നാട്ടിൽ വധിക്കപ്പെടുന്നു, ഈ ഇന്ത്യയിൽ തന്നെ വധിക്കപ്പെടുന്നു എന്ന സത്യാവസ്ഥ എത്ര പേർക്കറിയാം? എന്ന് വെച്ചാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 785 ഭർത്താക്കന്മാരെ ഭാര്യമാരും ന്യൂലി വെഡ്, കല്യാണം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ 1 മാസത്തിനുള്ളിലൊക്കെ വാടക കൊലയാളി വെച്ചും കാമുകന്മാർ ചേർന്ന് കൊന്നത് ഒരുപാട് കേസുകളാണ്, നൂറുകണക്കിന് കേസുകളാണ്.
അത് ആണുങ്ങൾ മരിക്കപ്പെടുന്നത് കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അഭിമാനത്തിൻ്റെ പ്രശ്നമായതുകൊണ്ട് പലരും ഇത് റിപ്പോർട്ട് ചെയ്യാറും പോകുന്നുണ്ട് ഒരുപാട് കേസുകൾ.
അതല്ല, ഈ ന്യൂസിനകത്തൊക്കെ വരുമ്പം മിക്കവാറും ഒരു സൈഡ് മാത്രം ആദ്യം ആരാ ആളുടെ ന്യൂസ് കിട്ടുന്നത് അതേ പിടിച്ചുകൊണ്ടാണ് അതിൻ്റെ ഇത് പോകുന്നത്.
ആ,
അതിപ്പം ശരിയാണേലും തെറ്റാണേലും അതിൽ തന്നെ ആയിരിക്കും ഊന്നി ബാക്കിയുള്ള ന്യൂസുകളെല്ലാം വരുന്നത്. അതിൻ്റെ മറുഭാഗം ഒരിക്കലും പുറത്തു വരുന്നില്ല. എന്തുകൊണ്ട് ഇത് ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള കാരണം എന്താ, അങ്ങനെയൊന്നും പലപ്പോഴും വരാറില്ല.
പക്ഷേങ്കിൽ ഇവിടെ പുരുഷ പീഡനമാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റുമോ?
രണ്ട് കൂട്ടരാണല്ലോ, നമ്മുടെ തന്നെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മരിക്കുക എന്നുള്ളത് ആ കുടുംബത്തിന് തീരാ നഷ്ടമാണ്, ദുഃഖമാണ്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അതിന്റെ പുറകിലെ ഒരു സത്യാവസ്ഥയാണ് നമ്മൾ നോക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഈ കണ്ട കേസ് നമ്മൾ ശരിയാണ്, സിനിമയിലൊക്കെ പറഞ്ഞു കേട്ട പോലെ കരിവിളക്ക്, നിലവിളക്ക്, ഈ പറയുന്ന പോലെ ആളുകളെ കുറച്ച് കാണുന്ന കുറച്ച് ആ എല്ലാ രീതിയിലും ഉണ്ടെങ്കിൽ തന്നെയും അതൊരു അറേഞ്ച്ഡ് marriage ആണെന്നും അതിൽ ഡവറിയുടെ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ന്യൂസ്. ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടും അതിനുശേഷമാണ് ജീവിതം അവസാനിപ്പിക്കുന്നത് എന്നാണ് കേരളത്തിൽ നമ്മൾ അറിഞ്ഞത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ ഷാർജയിലെ ഒരു കോടതിയിൽ ഈ ബോഡി, ആ കുഞ്ഞിനെ നാട്ടിൽ കൊണ്ടുവന്ന് അടക്കണമെന്ന് അതിന്റെ മാതാപിതാക്കളും അടുത്തുള്ള ആളുകളും അവിടെ ഒരു ഹർജി സമർപ്പിച്ചു. പക്ഷെ ആ കോടതിയുടെ നോട്ടി അവർ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ ആരോപണങ്ങളാണെന്നും ഭർത്താവിന്റെ കൂടെ ഇവിടെ തന്നെ അടക്കുന്നതിൽ എന്താണ് തെറ്റുമെന്നാണ്.
അതെ,
അപ്പൊ ആലോചിക്കുക, ഒരു തെറ്റ് ശരിക്കുമുള്ളൊരു തെറ്റ് ചെയ്താൽ കൈവെട്ട്, കാലുവെട്ട്, തലവെട്ട് എന്ന് പറയുന്ന ഒരു രാജ്യമാണ്.
രാജ്യം. അതെ,
അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് ആ കോടതി, ഷാർജയിലെ കോടതി പറയുന്നത് ഇത് ആരോപണങ്ങളാണ്. അപ്പം ഇവിടെ നമ്മുടെ മീഡിയ നമ്മളെ കാണിച്ചതിൽ സത്യമുണ്ടോ, അല്ലെ അത് ചെറിയൊരിതാണോ, ഇവർ ഊതിപ്പെരുപ്പിച്ചതാണോ നമുക്കറിയില്ല.
ആരോപണം ആണെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയാണ് ഇവിടെ എൻ്റെ പേരൻസിന് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അവർക്കത് സബ്മിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ സബ്മിറ്റ് ചെയ്താണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത്.
അല്ല, ഇപ്പൊ അവരുടെ കയ്യിൽ തെളിവുണ്ട് എന്ന് വെക്കുക. അവരൊരു ഹർജി കൊടുക്കുമ്പോൾ എൻ്റെ മോളെ എൻ്റെ നാട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ മണ്ണിൽ അടക്കണം എന്ന് പറയുമ്പോൾ അവരെന്തായാലും ഈ തെളിവുകളൊക്കെ സബ്മിറ്റ് ചെയ്യണം. അവരുടെ കയ്യിലുള്ളത് മുഴുവൻ സബ്മിറ്റ് ചെയ്തിട്ടായിരിക്കും അങ്ങനെ ഒരു ഹർജിക്ക് കൊടുക്കുക.
ഓക്കെ,
അപ്പോൾ ആ സമയത്ത് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൽ കൂടുതൽ തെളിവുകൾ കാണില്ല.
ഡോക്ടർ ദാനിയേൽ പറഞ്ഞ പോലെ ഷാർജയിലും GCC കൺട്രിയിലും എല്ലാം നല്ല നിയമമാണെന്നാണ് എൻ്റെ അറിവ്. ആ ഒരു നിയമം എന്തുകൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ വന്നുകൂടാ?
അയ്യോ, നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ നമുക്ക് റീസെന്റ് ഉള്ള 2-3 കാര്യങ്ങൾ എടുക്കുക. നിങ്ങൾ ഈ ഒരു സാധനം ഒന്ന് നോക്കി. സ്കൂളുകളിൽ മതപഠനങ്ങൾ പാടില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും സ്കൂളിൽ ഐതർ ക്രിസ്ത്യൻ സ്കൂളിലല്ലേ ഹിന്ദു സ്കൂളിലല്ലേ ഒരു മുസ്ലിം സ്കൂളിലൊക്കെ ആയിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. ദൈവത്തോട് ചേർന്ന് ജീവിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, ഇതൊക്കെയാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. എക്സെപ്റ്റ് ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം ഇതിനെതിരെ പഠിപ്പിക്കുന്നു, തല്ല് കൊല്ല് പീഡിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് രണ്ടു നേരം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുക, ഇച്ചിരി വിദ്യാഭ്യാസമുള്ള നിങ്ങളതങ്ങ് തള്ളിക്കളയുന്നേ, അത് കൺസിഡർ ചെയ്യണ്ട എന്ന് ചിന്തിച്ചാൽ പോരെ.
അതെ, ഇല്ല,
പക്ഷെ അതിനു പകരം നമ്മുടെ എല്ലാ സ്കൂളുകളിലും മതപഠനം നിർത്തണമെന്ന് പറയുന്നത് കേരളത്തിലാണ്. അതേ സമയത്ത് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് നോക്കൂ, നമ്മുടെ തന്നെ ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിൽ അത് നിർബന്ധമാക്കുന്ന ഒരു സർക്കാരാണ്.
അതെ,
അപ്പോൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കുക എന്ന കോൺസെപ്റ്റിൽ തെറ്റായിട്ടൊന്നും നമുക്ക് സത്യത്തിൽ പറയാനില്ല. നമ്മൾ ആലോചിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടും ഇതിനെ പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്.
ഇല്ല.
കാരണം പാരൻസ് വോട്ട് ചെയ്തിട്ടാണ് ഇവർ നിൽക്കുന്നത്.
ശരി, മതപഠനം അത് ഞാൻ ശരിക്കും അതിനോട് യോജിക്കുന്നില്ല. കാര്യം ഒരു സ്കൂളിൽ പല മതത്തിൽ നിന്നുള്ള പിള്ളേർ കാണും. അപ്പം ഒരേ മതത്തിനെ പറ്റി മാത്രം ഊന്നി അവിടെ പഠിപ്പിക്കുന്നത് ശരിയല്ല. അല്ലെങ്കിൽ എല്ലാ മതങ്ങളും അവിടെ പഠിപ്പിക്കണം.
അല്ല, എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ, അതിപ്പോൾ ഏത് മതത്തിലാണെങ്കിലും വീടുകളിൽ ഒതുങ്ങുക, സ്കൂളിൽ വിദ്യാഭ്യാസം എന്നുള്ളൊരു സമ്പ്രദായത്തിലോട്ട് മാറുവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും.
മാത്രം വീടുകളിൽ, നമ്മുടെ ആരാധനാലയങ്ങളിൽ, അമ്പലങ്ങളിൽ ഒതുങ്ങണം.
കാര്യം
അല്ല, അങ്ങനെ മാറി ഒരുപാട് രാജ്യങ്ങളുണ്ട്. കാനഡ എടുക്കുക, ന്യൂസിലൻഡ് എടുക്കുക, അമേരിക്ക എടുക്കുക, ഇവിടെ ഒന്നും ഇതില്ല.
അതെ,
അതുകൊണ്ട് തന്നെ പിള്ളേരെ ഏത് പ്രായം മുതൽ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഇവിടെയൊക്കെ പോയി താമസിച്ച ആൾക്കാർക്കൊക്കെ അറിയാം. രണ്ട്, ഗവൺമെന്റ് സ്കൂളുകളിൽ ഈ പറയുന്നതിന് അർത്ഥമുണ്ട്. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ എനിക്ക് അഡ്മിഷൻ വേണം, അവിടെ പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യൻ ടൈപ്പ് പ്രാർത്ഥനയെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ തലയ്ക്ക് ഓളവാ അല്ലേ?
എതിർക്കാൻ പാടില്ല. മാനേജ്മെന്റിന്റെ തീരുമാനത്തിനനുസരിച്ച് പോകണം.
തീരുമാനമാണ്. അതായത് ഒരു ഹൈന്ദവ സ്കൂളിൽ പോയാൽ അവരവരുടെ ദൈവത്തെ ആരാധിക്കട്ടെ, നിങ്ങൾ അവിടെ പോണ്ടാതെ, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ സ്കൂളിൽ പോ, ഇനി നിങ്ങൾ മതമില്ലാത്തവരാണെങ്കിൽ ഗവൺമെന്റ് സ്കൂളിൽ പോ.
ശരിയാ, അതെ,
അപ്പൊ ഇത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞോര് ഇങ്ങനെ മതത്തെക്കുറിച്ച് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, മതത്തെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു മതത്തെ അധിക്ഷേപിക്കുന്നില്ല. എല്ലാ മതങ്ങളും ഏതാണ്ട് 99% മതങ്ങളും സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, നന്നായി ജീവിക്കുക, മനുഷ്യനെ
അതെ
മറ്റുള്ളവരെ കരുതുക.
സ്നേഹിക്കുക, അതാണ്.
അതെ അതെ.
അതെ, ഈവൻ
ഇതാണ് പഠിപ്പിക്കുന്നത്. അത് ഏത് തലമുറയാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അത് വേണ്ടാന്ന് വെക്കുന്ന് പറയുമ്പോൾ വാളെടുക്ക്, കൈവെട്ട്, കാല് വെട്ട്, ഇതാണോ പിള്ളേരെ പഠിപ്പിക്കേണ്ടത്?
അതെ, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ച സ്കൂളുകളിൽ പ്രൈമറി സ്കൂൾ പ്രൈവറ്റ് ആണെങ്കിലും പ്രൈവറ്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചതൊക്കെ. അന്നെല്ലാം ഒരു പ്ലഡ്ജ് ചെയ്യുമായിരുന്നു നമ്മൾ. എന്താ പറയുന്നത്, ഇത് ഇന്ത്യ എൻ്റെ മഹാരാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ
ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ
സഹോദരി സഹോദരന്മാരാണ്.
സഹോദരി സഹോദരന്മാർ.
സഹോദരി സഹോദരന്മാരാണ്. ഇന്ന് എത്ര സ്കൂളുകളിൽ അത് പറയുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയം.
അല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്ന് ആലോചിച്ചേ.
അതിൽ കൂടുതൽ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. അത് തന്നെയാണ് ഒരു വലിയ പഠിപ്പില്.
അല്ല, അത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ കൾച്ചറാണ്.
അതെ, ആ,
അതാണ്, അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ക്രിസ്ത്യാനികൾ ഇവിടെ എണ്ണം കൂടി വരുന്നു. കേരളത്തിലൊക്കെ നമ്മളൊക്കെ താമസിക്കുന്ന ഏരിയയിലൊക്കെ ക്രിസ്ത്യാനികളാണ്. അത് തന്നെ മറ്റു സൈഡിലേക്ക് പോയാൽ മുസ്ലിംസ് ഉണ്ട്.
അതെ
യെസ്, ഇത്രയും പേർക്ക് ഇവിടെ വന്ന് ജീവിക്കാൻ പറ്റുന്നത് ബാക്കിയുള്ളവർ ഹിന്ദുസ് ആയതുകൊണ്ടാണ്.
അതെ.
ഇപ്പൊ നമ്മൾ ചെന്നിട്ട് ഒരു മുസ്ലിം രാജ്യത്ത് ചെന്നിട്ട് മുഴുവൻ ക്രിസ്ത്യാനി ആക്കാനോ അല്ലെ മറ്റൊരു ഇതാക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ആയിരിക്കും അവസ്ഥ. അതങ്ങനെ നടക്കാത്തൊരു ഇതാണ്.
നമ്മളങ്ങനെ ശ്രമിക്കുകയില്ല, നമ്മളെ അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല.
ഇല്ല. അപ്പൊ അതാണ് ബേസ് ലൈൻ.
നമ്മുടെ മതം ആ രീതിയിൽ പഠിപ്പിക്കുന്നില്ല.
ഇപ്പൊ അതേ തന്നെ ചുറ്റിപ്പറ്റി നമ്മൾ അടുത്തൊരു ന്യൂസ് നോക്കുവാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന്റെ അവധിയും ക്രിസ്മസിന്റെ അവധിയൊക്കെ വെട്ടിച്ചുരുക്കണമെന്ന് മറ്റൊരു മതത്തിലുള്ള ഒരു വ്യക്തി പറയുകയാണ്.
അത്
കാരണം അവരുടെ മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട്.
വെള്ളിയാഴ്ച അവധി കൊടുക്കണം.
നോക്കൂ, ഈ നമ്മുടെ നാട്ടിലിപ്പോ ഞങ്ങൾ ക്രിസ്ത്യാനികളായാലും ശരി മുസ്ലിങ്ങളായാലും ശരി കൺവേർട്സ് ആണ്, ഒറിജിനൽ ആളുകളല്ല.
അത് അതെ, അല്ല, തലമുറകൾക്ക് മുമ്പ് കൺവേർട്ടായത്.
നമ്മൾ കൺവേർട്ട് ചെയ്ത് മൂന്നോ നാലോ പത്തോ തലമുറ കഴിഞ്ഞവരാണ്. ഒറിജിനൽ മുസ്ലിംസ്, അതായത് അറബ്സ്, അവിടെ ഉള്ളവര് നമ്മളൊക്കെ ആ രാജ്യത്ത് ഒരുപാട് വർഷം നിങ്ങളെല്ലാവരും ജോലി ചെയ്ത് ഞങ്ങളവിടെ പഠിച്ചു വളർന്നു ഇല്ലേ? ക്യാമറയുടെ പുറകെ ഇരിക്കുന്ന വ്യക്തി വരെ ഈ എക്സ്പോഷറുള്ള എല്ലാവരും ആ രാജ്യത്ത് വളർന്നവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഇവിടെ ഈ കാണിക്കുന്ന എന്തെങ്കിലും സാധനം അവിടെ മാൻഡേറ്ററി ആണോ?
ഈവൻ അവിടെ ഫ്രൈഡേ ദിവസം അവർ
അല്ല.
സൺഡേയിലേക്ക് മാറ്റി.
ആക്കി സൺഡേയിലേക്ക് മാറ്റി.
ഒന്ന് ആലോചിച്ച് നോക്കി, ലോകവുമായിട്ട് മാച്ച് ചെയ്ത് പോകാൻ അവരത് മാറ്റിയത്.
അതെ, മൊത്തത്തിൽ അവരുടെ ബിസിനസ് മുമ്പോട്ട് പോകാൻ വേണ്ടി
അതുപോലെ തന്നെ അവരുടെ ഹോളിഡേയ്സ് ഇടയ്ക്കെങ്കിലും ഏതെങ്കിലും ഒരു ദിവസമാണെങ്കിൽ അത് വീക്കെൻഡിലോട്ട് മാറ്റും. അപ്പോൾ ആ 2 ദിവസം കൂടെ അവർക്ക് കിട്ടും.
വീക്കെൻഡിലോട്ട് മാറ്റി. ആ,
അതെ, അതുപോലെ എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്, ഇവിടെ ജാതി മതവും പറയുന്നവര് ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയോ മറ്റേതെങ്കിലും ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ. സി,
ഈ പറയപ്പെടുന്ന ഞാൻ ജാതിയോ മതമോ പറഞ്ഞാൽ എനിക്കൊരു ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒരു ഹിന്ദു സഹോദരന്റെ അല്ലെങ്കിൽ ഒരു മുസ്ലിം സഹോദരന്റെ ബ്ലഡ് ഞാൻ സ്വീകരിക്കാൻ പോകരുത്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ക്രിസ്ത്യാനി ഉണ്ടാക്കിയതല്ല, ഹിന്ദു സഹോദരൻ ഉണ്ടാക്കിയായിരിക്കാം, മുസ്ലിം സഹോദരനായിരിക്കാം. എങ്കിൽ ഞാൻ അങ്ങനെ മതം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്രിസ്ത്യൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അവർ കൃഷി ചെയ്ത സാധനമേ ഞാൻ കഴിക്കാവുള്ളൂ.
അയ്യോ, ആ ആറ്റിറ്റ്യൂഡുള്ള ആളുകളുണ്ടെന്നേ. ഇതേ നോക്കൂ, ഈ പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ ഒരു മുസ്ലിം സഹോദരൻ പറയുന്നത്, നിങ്ങൾ ഹൈന്ദവർക്കോ ക്രിസ്ത്യാനികൾക്കോ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പിരിവ് കൊടുക്കുകയാണെങ്കിൽ
ആ.
ആ
അത് കൈൻഡ് ഓഫ് ഹറാം, അതിന്റെ അവരുടെ വാക്കെടുത്ത് ഷെർക്കോ അങ്ങനെ എന്തോ ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ നാട്ടിലുള്ള അഭിപ്രായമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാം ക്രിസ്ത്യാനികളാണ്, പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരു അമ്പലത്തിൽ നിന്ന് ഒരു പിരിവിന് വന്നാൽ അല്ലെ ഒരു മസ്ജിദിന് ഒരു പിരിവിന് വന്നാൽ നമ്മൾ ഓടിച്ചു ഇല്ല, നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും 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 കൊടുക്കും.
കാരണം മനുഷ്യത്വം എന്നുള്ളൊരു കാര്യവുമുണ്ട്, ഇല്ലേ?
അതെ അതെ,
അപ്പൊ മതം എന്നുള്ളത് ചിലർക്ക് ഭ്രാന്തായിരിക്കാം, നമ്മൾ നോക്കുമ്പോൾ മനുഷ്യത്വമാണ്.
അതാണ്
മനുഷ്യത്വമാണ് അത്.
ഒരേ സ്കൂളില് എല്ലാ
മതം. ഡോക്ടർ ദാനിയേൽ പറഞ്ഞ പോലെ മതം എന്നത് ചിലർക്ക്, അത് അണ്ടർലൈൻ ചെയ്യണം, ചിലർക്കേ ഉള്ളൂ, എല്ലാവർക്കുമില്ല.
അതെല്ലാ മതത്തിലും അങ്ങനെ തന്നെ, എല്ലാ മതത്തിലും അങ്ങനെയാണ്.
ആ,
മനുഷ്യത്വം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ മതങ്ങളിലും അവർ സ്നേഹത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്, ഊന്നൽ കൊടുക്കുന്നത്.
കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന സ്നേഹം, കരുതല്,
അത്
അല്ല, അതാണ്. അതായത് ഓരോ മതത്തിനും ഓരോ റോൾ മോഡലാണ്.
കരുണ.
ഇപ്പൊ ക്രിസ്ത്യാനികളെ എടുത്താൽ നമുക്ക് യേശു ക്രിസ്തു എന്ന വ്യക്തിയാണ് റോൾ മോഡൽ. തല്ലിയ ഇപ്പുറം കാണിച്ചു കൊടുക്കുക, എന്താ പറയണ്ടേ, നമ്മുടെ എനിമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, സ്നേഹമാണ് എല്ലാത്തിലും ഉപരി, ഇങ്ങനെയുള്ള നോട്ട്സ് ആണ് പുള്ളി എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരിടത്ത് അങ്ങനല്ല, അവരുടെ റോൾ മോഡൽ വാക്കത്തിക്ക് വെട്ടുന്നു, അല്ലെങ്കിൽ ആളെ പീഡിപ്പിക്കുന്നു, കൊച്ചു പിള്ളേരെ കെട്ടുന്നു, ഇങ്ങനത്തെ ഇതാണെങ്കിൽ അവരത് ഫോളോ ചെയ്യും. പക്ഷെ അത് അവരുടെ ഇഷ്ടമാണ്.
ഇല്ല, അവരെയും പണ്ഡിതരൊന്നും അതിനെ സപ്പോർട്ട് ചെയ്ത് പഠിപ്പിക്കുന്നില്ല.
നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇമ്പോർട്ടൻസ് ആണ് പറഞ്ഞത്.
അവരും അവരുടെ മതത്തിൽ നല്ല കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. പലതും വേദങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അവർ പുതിയ തലമുറയെ പഠിപ്പിക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രമേ അവരെ പഠിപ്പിക്കുന്നുള്ളൂ. ചെയ്യണമെന്ന് പറഞ്ഞു.
പാർട്ടിക്കാർക്ക് പെട്ടെന്ന് വോട്ട് കിട്ടണമെങ്കിൽ മതത്തെ പിടിച്ച് മൂവ് ചെയ്താലേ അവരുടെ സ്ട്രാറ്റജി വർക്കാവും. പെട്ടെന്ന് വോട്ട് കിട്ടുക എന്നുള്ളത് ഈസി ടാർഗറ്റാണ് അവർക്ക്. ഈ മതം വേറെ സ്നേഹം അല്ലെ കരുതൽ, ഇപ്പോൾ ഒരു കല്യാണ വീട്ട് വരും അല്ലെ മരിച്ച വീട് വരും, അവിടെ ചെന്ന് പ്രവർത്തിക്കുന്നതിലും അവർക്ക് ഈസി ആയിട്ട് വോട്ട് കയറുക ഏതെങ്കിലും മതത്തിനോട് ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ആളെ വെച്ച് അല്ല ആ
അല്ല, അങ്ങനെയെങ്കിലും എന്തിനു ഈ മതങ്ങളുടെ എതിരെ പോകുന്നു?
ശരിക്കും കുറച്ച് നാൾ മുൻപ് വരെ മതങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടത്തില്ലായിരുന്നു.
പള്ളിയെ,
മതവും രാഷ്ട്രീയവും രണ്ടായിട്ട് തന്നെ അവർ കണക്കാക്കുമായിരുന്നു.
ഇപ്പൊ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ അതില്ലാതെ പറ്റില്ല.
രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, ഏത് സ്വാതന്ത്ര്യം ഏത് ഗ്രൂപ്പിൽ പോകണമെന്ന്.
എടാ, ഇവിടെയാണ് എന്റെ കൺഫ്യൂഷൻ. നിങ്ങൾ നോക്കൂ, ഒരു വ്യക്തി പറയുന്നു ഒരു മതങ്ങളുടെയും സാധനം പിള്ളേർ പഠിക്കുന്ന പള്ളിക്കൂടങ്ങളിൽ വേണ്ടെന്നാണ്.
അത് പുറമോടി മാത്രം, അത് ഒരു ഫേക്ക് മുഖംമൂടി
ഇല്ല,
അതൊന്നോ രണ്ടോ പുള്ളികളിരുന്ന് ആൾക്കാരിരുന്ന് പറയുന്ന ആ രീതിയിൽ.
ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ.
പക്ഷെങ്കിൽ ഇതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്ന ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന് സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് ഇഴുകി ചേർന്ന് മുന്നോട്ട് പോയെങ്കിലേ അത് നടക്കുകയുള്ളൂ. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഓരോ പാർട്ടിയുടെ ഇതിൽ വെച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാകും പല പല തെറ്റുകൾക്ക് വേണ്ടി കണ്ണടക്കേണ്ടി വരും.
ഒരു രാജ്യം വളരണമെങ്കിൽ, ഒരു ബിസിനസ് വളരണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്നായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒക്കുള്ളൂ.
അത്രേ ഉള്ളൂ,
അതിൽ സമുദായവും രാഷ്ട്രീയവും ഒന്നും കൊണ്ടുവരാനേ പാടില്ല.
പാടില്ല.
പാടില്ല. ഓക്കെ, അത് രണ്ടും നമ്മൾ വിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ ടോപ്പിക്കിലേക്ക് പോകുന്നു. ആൺകുട്ടികൾ മരിക്കുന്നതാണെങ്കിലും പെൺകുട്ടികൾ മരിക്കുന്നതാണെങ്കിലും വിവാഹശേഷം കൊല്ലപ്പെടുന്നു പല രീതിയിൽ കാരണങ്ങളാൽ എന്നുള്ളതിൽ ഇതിൽ ശരിക്കും കാരണക്കാരാരാന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? I mean, നിങ്ങളുടെയും കൂടെ അഭിപ്രായം നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കണം.
അല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറച്ച് ഇന്റർവ്യൂസ് കണ്ടു. അപ്പം കുറച്ച് പെൺകുട്ടികളോട് ചോദിക്കുന്നത് നിങ്ങളുടെ ഭാവി ഹസ്ബൻഡിന്റെ വരുമാനം നിങ്ങൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പം കണ്ടേക്കുന്നത് ഞെട്ടിക്കുന്ന അവരോട് ചോദിക്കുന്ന ഒരു മാസം 50 ലക്ഷം 1 കോടിയൊക്കെ വരുന്ന CR-ലൊക്കെയാണ് പറയുന്നത്. ക്രോർസിൽ ഇൻകം ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെയുള്ള ആളെ കല്യാണം കഴിക്കാനാണ് താല്പര്യം. അത് അവരുടെ ഡ്രീമൊക്കെ
അല്ല, അതിലൊരു ചെറിയ ആർഗ്യുമെന്റ് ഉണ്ട്. നമ്മുടെ ഈ കേൾക്കുന്ന ഓഡിയൻസിനുള്ളൊരു അറിവാണ് പറയുന്നത്. അതായത് ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഇന്റർവ്യൂ ഞാനും കണ്ടാണ്, അത് നോർത്ത് ഇന്ത്യയിലാണ്. ഞാൻ മലയാളികളുടെ ഇത് തന്നെ ഞങ്ങൾ അന്നേരം കമ്പാരിസൺ അറിയാൻ വേണ്ടി തപ്പിയിരുന്നു, കണ്ടിരുന്നു. ആ കാര്യത്തിൽ മലയാളി പെൺകുട്ടികൾക്ക് തംസപ്പ്. കാരണം മിക്കവാറും ഉള്ളവർ പറയുന്ന 30,000 രൂപ, 50,000 രൂപ, 1 ലക്ഷം രൂപ അല്ലെങ്കിൽ ശമ്പളമൊന്നും ഒരു കാര്യമല്ല, ആളെ മനസ്സിലാക്കാൻ പറ്റിയാൽ മതി എന്നൊക്കെയാണ്.
അതെ.
അപ്പം ആ കാര്യത്തിൽ നമ്മുടെ പെൺകുട്ടികൾ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി മുൻപിലാണ് നോർത്ത് ഇന്ത്യയിലെ, സത്യമാണ്.
അല്ല, അപ്പം ഇപ്പം ഗൾഫിൽ വെച്ച് നടന്ന ഈ ആത്മഹത്യ, അതില് ഇത്രത്തോളം തുക കൊടുത്തിട്ട് അത് പോരാ എന്നും പറഞ്ഞിട്ടാണ് ഹറാസ് ചെയ്തെന്നും സൂയിസൈഡ് ചെയ്തെന്നും പറയുന്നത്. നമ്മുടെ പാരൻസിന് ഹൈ ലെവൽ ഫാമിലിയിലോട്ട് കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് അവർ ഈ ഡൗറി കൊടുത്ത് കെട്ടിച്ചു വിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പൊ ഈ ബേസ് ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറയുമ്പോൾ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഒരുപാട് ഉത്തരവാദിത്വം അവർക്കുണ്ട്. അവർ അത്രയും ഡവറി കൊടുത്തിട്ടാണെങ്കിൽ ഇന്ന രീതിയിലുള്ള ഒരു വീട്ടിലേക്ക് എൻ്റെ കുട്ടിയെ കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹിക്കുന്നു. അതാണോ തെറ്റ്?
അല്ല, അതിനകത്ത് വേറെ കാര്യങ്ങളുണ്ട്. ഈ ബാർഗൈനിങ് നടക്കും എന്താണെങ്കിലും. കാശിനോട് മോഹമുള്ള ആൾക്കാർ വന്ന് ആദ്യമേ ഒരു ബാർഗൈനിങ് നടക്കും, ഞങ്ങൾക്ക് ഇത്ര വേണം. അപ്പോഴേ അത് മനസ്സിലാക്കാനേ ഉള്ളൂ. നമ്മളിപ്പം നമ്മുടെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നെങ്കിൽ നമ്മൾ അവരെ കഴിപ്പിച്ച് അവർ നമ്മുടെ ബാധ്യത ഒഴിക്കുമല്ലോ ചെയ്യുന്നത്. മനസ്സിലായി?
അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബാർഗേനിങ് നടക്കുന്ന ആൾക്കാർ ഈ കുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കരുത്, കൊടുക്കരുത്.
നമ്മൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കില്ല. കാര്യം നമുക്ക് ഇഷ്ടമുള്ളതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അത് നമുക്കുള്ള വീതം
അതെ
ഇല്ല.
അല്ല, അതിനകത്ത് ഒരു ആർഗ്യുമെന്റ് ഉണ്ട്.
അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ
ഈ മിക്കവാറും നടക്കുന്ന കേസുകൾ ശ്രദ്ധിച്ചാൽ അവരാദ്യം പറയുന്നത് നിങ്ങൾക്ക് ഉള്ളത് എന്താന്ന് വെച്ചാൽ കുട്ടിക്ക് കൊടുക്കുക, ഞങ്ങൾക്ക് ഒരു ആവശ്യവും ഇല്ല എന്ന് പറയും.
അതെ,
ആ
അതിനുശേഷം ഈ കിട്ടിയതിന് ശേഷം പറയുന്നത് അത് കുറഞ്ഞു പോയി, ഞങ്ങളുടെ ചെറുക്കൻ അത് പോരാ, ഇത്രയും വേണം എന്ന രീതിയിൽ ആർഗ്യുമെന്റ് വരുന്നു.
അത് ശരി. അപ്പൊ
അതിനകത്ത് വേറൊരു പ്രശ്നം കൂടെ വരുന്നുണ്ട്.
അപ്പൊ അവിടെ ചെറുക്കൻ്റെ അപ്പനും അമ്മയും കാരണക്കാരനാണ്.
അങ്ങനെയാണോ അതാ പറഞ്ഞത്.
അല്ല, ചെറുക്കൻ്റെ അപ്പനും അമ്മയും കാരണക്കാരനാണ്.
ആണ്.
അതുപോലെ തന്നെ പെൺകുട്ടിയുടെ പേരൻസ് കുറെ ക്ഷമിക്കുന്നതുകൊണ്ട് അവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരുടെയൊക്കെ TV interviews വരുമ്പോൾ മനസ്സിലാക്കും അവര് ഒരു പാവമാണെന്നുള്ളത് കണ്ടുകൊണ്ടാണ് അവരത്രയും റിയാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അടുത്ത് ഇത്രയും പീഡനം വരും.
ഓക്കെ, അപ്പോ ഏതാണ്ട് കേസ് 1 ഏതാണ്ട് ഒരു ഐഡിയ നമുക്ക് വന്നു പെൺകുട്ടികൾക്ക് എന്തുകൊണ്ടെന്ന്.
ഇല്ല. അതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഇങ്ങനെ ഇതുപോലെ സ്ത്രീധനമോ ഷെയറോ ചോദിക്കുന്ന, മുൻകൂട്ടി ചോദിക്കുന്നവടുത്ത് പെൺകുട്ടികൾ തന്നെ വിവാഹം വേണ്ട എന്ന് വെക്കും.
അതല്ല, അതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്.
അവരവരെ മനസ്സിലാക്കും, അവരെ ആറ്റിറ്റ്യൂഡ്. ആ.
ഈയിടെ നമ്മൾ കണ്ട ഒരു ഇന്റർവ്യൂവിനകത്ത് കണ്ട ഒരു സിനിമ ഡയറക്ടർ പറയുന്നുണ്ടല്ലോ, എൻ്റെ പിള്ളേരുടെ ധൈര്യം എന്ന് പറയുന്നത് ഞാനാ, അവരെ ആരെങ്കിലും ഉപദ്രവിക്കാന്ന് ഓൺ the spot ഞാൻ അയാളെ ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞു, പബ്ലിക്കായിട്ട് പറഞ്ഞു.
ഓക്കെ, തീർച്ചയായും.
അപ്പം ആ ഒരു പേരന്റിന്റെ കുട്ടിക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ടി വരത്തില്ല.
അത് അങ്ങനെയുള്ളവർ കുറവാ.
മനസ്സിലായോ? അങ്ങനെയെങ്കിൽ അതിന് ഇപ്പൊ പെൺകുട്ടിയാണ്
അല്ല, അവിടെ മറിച്ചൊരു ആർഗ്യുമെന്റ് കൂടെയുണ്ട്.
എന്താ പറഞ്ഞു,
അങ്ങനെ ഒരു പെങ്കൊച്ച് ചിലപ്പം അരകന്റെ കൂടെ ആയി വരാം ചിലപ്പം.
ഒരു പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞു, അതല്ല
എപ്പോഴും എപ്പോഴും ആവണമെന്നില്ല.
അയ്യോ, ഒരു
ഞാൻ പറഞ്ഞു,
പക്ഷെ ഒരു പാവം പിടിച്ച ചെറുക്കനാണ് ആ കുട്ടിയുടെ കൈ കിട്ടുന്നെങ്കിൽ നേരെ ഓപ്പോസിറ്റും സംഭവിക്കും.
പക്ഷെങ്കിലല്ല, ഇപ്പോ
വരാം, അത് വരാം.
അതല്ല, അത് സംഭവിക്കാം, മറിച്ചും സംഭവിക്കാം. അതായത് അവൻ പേടിക്കും കുട്ടിയെ ആക്രമിക്കും.
അല്ല, അതായത് രണ്ട് കേസും ഉണ്ട്, ജെന്യൂൻ ആണ്, രണ്ട് സൈഡിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രശ്നം വരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി.
മനസ്സിലായോ?
ഇപ്പോ ഒന്നില് നമ്മൾ സംസാരിച്ചത് പെൺകുട്ടികളുടെ മാതാപിതാക്കളാണ് മെജോറിറ്റി ഡവറി കൊടുക്കുന്നതിന്റെ പ്രശ്നം. പിന്നീട് ആക്രാന്തം കാരണം കൂടുതൽ ചോദിക്കുന്ന ചെറുക്കൻ്റെ അച്ഛനും അമ്മയും.
അതെ.
ഇനി അടുത്ത സൈഡ് എടുക്കുക, ഈ കല്യാണം കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞ് അല്ലെ ഒരാഴ്ച കഴിഞ്ഞിട്ട് കെട്ടിയവനെ തല്ലിക്കൊല്ലുക, അറക്കുക, വെട്ടിക്കളയുക, ഇതൊക്കെ ഇപ്പൊ നടക്കുന്നു. ലാസ്റ്റ് 2-3 മാസത്തെ ന്യൂസാ.
അതെന്തുകൊണ്ടാണ്?
അതിനകത്ത് ഒരു കാര്യം,
അതെന്തുകൊണ്ടാണ്? ഈ പെൺകുട്ടിക്ക് ഒരു പയ്യനെ ഇഷ്ടമായിരിക്കും,
അതാണ്.
ആ
ഓക്കെ ഓക്കെ.
പേരൻസ് അത് സമ്മതിക്കത്തില്ല. അങ്ങനെയാണ് ഈ ഒരു അവർ പറയുന്ന കല്യാണത്തിന് ഇത് മുതിരുന്നത്. പക്ഷെ
അല്ല അല്ല, അപ്പൊ അതിലൊരു ജെന്യൂൻ ഡൗട്ട് ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, അല്ല, ഞാനൊരു സ്റ്റോറി പറയാം.
എന്ന് വെച്ചാൽ നിങ്ങളും ചിന്തിക്കേണ്ട ഒരു ഡൗട്ടാണ്. ആ
ഒരു divorce കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നോട്ടീസ് കൊടുക്കുന്ന ഒരു പയ്യൻ, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ പയ്യൻ എന്നോട് പറഞ്ഞത്, അവൻ്റെ കൂട്ടുകാരൻ, കാനഡയിൽ പോയ കൂട്ടുകാരൻ കല്യാണം കഴിച്ചിട്ട് വൈഫിനെ കൊണ്ടുപോയി. ഈ വൈഫ് 3 വർഷത്തോളം അവനെ അടുപ്പിക്കില്ലായിരുന്നു. ഓരോ കാരണങ്ങൾ പറഞ്ഞ്, അവൾക്ക് പഠിക്കാനുണ്ട് അല്ലെ എന്തെങ്കിലും റീസൺ പറഞ്ഞ് അവൾ അവനെ അടുപ്പിക്കാതിരുന്നു. എന്നിട്ട് ലാസ്റ്റ് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇവക്ക് PR കിട്ടിയ ഉടനെ ഇവൾ ഇവനോട് പറയുകയാണ്, എനിക്കൊരു കാമുകനുണ്ട്, ഞാൻ അവൻ്റെ കൂടെ ജീവിക്കത്തുള്ളൂ, എനിക്ക് PR കിട്ടാൻ വേണ്ടി മാത്രം, അതായത് PR കിട്ടാൻ വേണ്ടി മാത്രമാണ് ആ ചെറുക്കൻ്റെ ലൈഫ്
മാത്രം മുതലെടുക്കുന്ന
മുതലെടുപ്പ്
അത്രയും കാലം മുതലെടുത്ത്
ഓക്കെ,
കുട്ടികളുണ്ട്.
കാനഡയിൽ ചെന്ന്.
അപ്പോ ഇത്രയും ക്രൂരത കാണിക്കുന്ന പെണ്ണുങ്ങളും നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കാം.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഇനി അതിന്റെ അപ്പുറത്തെ സൈഡും കൂടെ നോക്കാം. 5 സ്റ്റേറ്റിൽ 5 വർഷം കൊണ്ട് നമ്മൾ അറിഞ്ഞ കേസുകൾ, അതായത് പയ്യന്മാരെ കൊന്ന കേസുകൾ 785.
അത് ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഫിഗർ കേട്ടപ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോയത്.
അല്ല, അപ്പൊ ഇത് അറിയാത്തത് അവർ സൂയിസൈഡ് ചെയ്ത വേറെ എത്ര കാണും?
അറിയാത്ത കേസ് എത്രയോ കാണും
അതെ,
റൈറ്റ്. ഇവരെ കൊന്നത് മാത്രമേ പോലീസ് എടുത്തിട്ടുള്ളൂ, റിപ്പോർട്ടായിട്ടുള്ളൂ.
എടുത്തിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ,
അപ്പൊ ഇനി ആ സൈഡ് നിങ്ങൾ ചിന്തിച്ച്, എന്തുകൊണ്ടാ ഈ പെൺകുട്ടികൾ എന്തായാലും കൊന്നിട്ട് കാമുകന്റെ കൂടെ പോകാൻ നിൽക്കുന്നുണ്ട്?
ഇല്ല, ഈ പെൺകുട്ടികൾക്ക്
അങ്ങനെയുള്ളവര് എന്നാ കൊല്ലാതെ എന്തുകൊണ്ട് കാമുകന്റെ കൂടെ പോകുന്നില്ല? കല്യാണത്തിന് മുമ്പ് എന്തുകൊണ്ട് പോകുന്നില്ല?
അതായിരിക്കും അത് അവർക്ക് പൈസ ഈ പറഞ്ഞ പോലെ ഈ ഒരാൾക്ക് ഇഷ്ടമുണ്ട് കിട്ടുന്നതെല്ലാം മാക്സിമം വാങ്ങിച്ച് കെട്ടിയിട്ട് പോകാനുള്ള പ്ലാൻ ആയിരിക്കും.
അത് മാതാപിതാക്കളെ പേടിച്ച് തന്നെ
അല്ല,
അതാണ് മാതാപിതാക്കളെ പേടിച്ചു എന്ന് പറയാൻ അഗ്രിയില്ല.
പേടിച്ചുള്ളൂ.
മാതാപിതാക്കൾ എന്ന ആ സിറ്റുവേഷനിലെ വൃത്തികെട്ടവന്മാർ പറഞ്ഞു കാണും, ഞങ്ങൾ പറയുന്നതിനെ കെട്ടിയാലേ ഇത്ര ലക്ഷം രൂപ നിനക്ക് ഇന്ന സാധനങ്ങൾ ഞാൻ തരൂ എന്ന് പറഞ്ഞു കാണും.
അതെ
യെസ്, അപ്പൊ അത് കിട്ടാൻ വേണം, സ്നേഹിച്ചവൻ്റെ കൂടെ പോകാൻ വേണം.
വേണം.
അപ്പൊ എന്താ ചെയ്യാ? ഒരുത്തനെ ബലി കൊടുക്കണം.
അതെ, അവിടെ ഈ ബലി കൊടുക്കുന്ന ആ കുട്ടി ചിന്തിക്കേണ്ടത് ആ കുട്ടിയുടെ ഭാവി പോവല്ലേ. പിടിക്കപ്പെട്ടാൽ ജയിലിനകത്താണ്, ജീവപര്യന്തം തടവ് ശിക്ഷയോ അല്ലെങ്കിൽ വധിക്കുകയോ ചെയ്യും. കോടതി വിധി അനുസരിച്ച് വധിക്കുകയോ ചെയ്യും.
അതിനല്ലേ പണ്ടുള്ളവർ പറഞ്ഞത് പ്രേമത്തിന് കണ്ണില്ല.
ഇല്ല, അതിന് ഈ കാമുകന്മാരും കൂടെ കുറ്റക്കാരാണ്.
ആ
ഈ പെൺകുട്ടിയെ പ്രചോദനം ചെയ്യുന്നുണ്ടായിരിക്കും നിരന്തരം, നീ എങ്ങനെയെങ്കിലും അവനെ ഒതുക്ക്, എന്നിട്ട് എൻ്റെ കൂടെ
അതെ,
ആ ബ്ലാക്ക് മെയിൽ ചെയ്തു കാണും, ഇതിന്
വാ. ആ,
അല്ല സി, ഇത് അതിനുവേണ്ടി
മുമ്പുള്ള ഫോട്ടോസൊക്കെ കാണും.
ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടായിരിക്കും.
സമയമൊന്നുമില്ല. അതായത് ഇതിനകത്ത് മിസ്റ്റർ രജിയുടെ ആർഗ്യുമെന്റിനെ ഞാൻ ക്രോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നോക്കൂ, കല്യാണം കഴിഞ്ഞ് 4 ദിവസം, കല്യാണം കഴിഞ്ഞ് 7 ദിവസം, കല്യാണം കഴിഞ്ഞ് 16 ദിവസം, 54 ദിവസം, ഇത്രയൊക്കെയാണ് ലാസ്റ്റ് 2.5 മാസത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യയിലെ കേസുകൾ.
ആ ആ
അപ്പൊ ഇതിനകത്ത് ഒത്തിരി ഇൻഫ്ലുവൻസ് വെളിയിൽ നിന്ന് വരാൻ സമയമില്ല.
അതെ.
കാരണം ആ പുതിയതായി കല്യാണം കഴിച്ചത് തമ്മിലൊരു ബോണ്ടേ ഇല്ല. അതുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഹണിമൂൺ കൊണ്ടുപോയി തല്ലിക്കൊല്ലുകയും വെട്ടിക്കറയൊക്കെ ചെയ്യുകയാണ്.
ഇല്ല, ഇനി
എനിക്കൊരു സംശയം. ഈ പറയുന്ന മാതാപിതാക്കളോ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂട്ടത്തിൽ നിന്നായിക്കോട്ടെ, ഇതൊന്നും അന്വേഷിച്ചിട്ടല്ലേ ചെയ്യുന്നത്? അതോ ഈ പിള്ളേർ തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുന്നു? എന്താ അതിൻ്റെ ഒരു പ്രശ്നം?
ഇല്ല, പിള്ളേർ
അതാ ഈ പറഞ്ഞത്. അതായത് കല്യാണത്തിന് ശേഷം നിങ്ങളത് ജെന്യുവനായിട്ട് ചിന്തിക്കണം.
ആ
കല്യാണത്തിന് ശേഷം ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുമ്പോൾ ഉള്ള ചീത്തപ്പേരാണോ കല്യാണത്തിന് മുമ്പ് സ്നേഹിച്ചൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയാ? കല്യാണത്തിന് ശേഷമാണ് ചീത്തപ്പേര് രണ്ട് family ക്കും കൂടുതൽ.
അതെ,
അപ്പൊ ആ പെൺകുട്ടി അതിന് മുതിരണമെങ്കിൽ അതിന് പുറമേ ഉള്ള എന്തോ ഒരു ബെനിഫിറ്റ് ആ കുട്ടി നോക്കിയിരുന്നു.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിനക്കുള്ള ഷെയർ നീ ഞങ്ങൾ പറയുന്ന കേട്ടാലേ തരൂന്ന് അപ്പനും അമ്മയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വഴിയില്ല ആ കുട്ടിക്ക്.
ആ
ഈവൻ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടികളുമുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ, ഉണ്ട്.
അതൊക്കെ എങ്ങനെ മാതാപിതാക്കൾ സഹിക്കുമെന്നുള്ളത്.
അല്ല, ഈ മാതാപിതാക്കളോട് ഇത് നേരത്തെ പറഞ്ഞിട്ട് അവർ എഗ്രി ചെയ്യാത്തതാണെങ്കിൽ അവർ സഹിക്കണം, അതിനുള്ള ശിക്ഷയായിരുന്നു അത്. കാരണം ഇതിൽ വരുന്ന കേസ് ഒന്നും അറിയാത്ത മറ്റൊരു കുടുംബത്തെയും കൂടെ വിളിച്ചു വരുത്തി സകല പേരുടെയും മുന്നിൽ
ദ്രോഹിക്കുകയാണ്, അവരെ
അപമാനിക്കുകയാണ്, അപമാനിക്കുക.
നാണം കെടുത്തുകയാണ്.
ദ്രോഹിക്കുകയാണ്, ദ്രോഹി ശരി.
അപ്പൊ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങൾക്കൊരു താല്പര്യമുണ്ട്, അതേ നിങ്ങൾ ജീവിക്കൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറയുക, വെയിറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക.
അതെ, യാ,
യെസ്, ഗാന്ധിജിയുടെ ഫൈറ്റ് ഇട്ടാ വാക്കത്തിയല്ല, അങ്ങനെ എടുത്തേച്ച് വിജയിക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡിസ്കഷനിൽ നമ്മൾ ചുരുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ലാസ്റ്റ് 2-3 മന്ത്സിൽ നടന്നിരിക്കുന്ന ഹീനമായ കാര്യങ്ങളും ഇച്ചിരി പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.
അതെ.
എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇമ്പാക്റ്റ് വന്നിട്ടുള്ള കുറച്ച് റീച്ച് കിട്ടിയിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ, ഇതിനെയൊക്കെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുക. ബൈ.